നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. അതിനു മുമ്പായി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഹൈപ്പും ചെയ്യുക. അപ്പോൾ നമുക്ക് വാർത്തയിലേക്ക് പോകാം. തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ സ്വകാര്യ ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ചു. ആറു മരണം, 28ഓളം പേർക്ക് പരിക്കേറ്റുവെന്നാണ് പ്രാഥമിക നിഗമനം. പരിക്കേറ്റവരെ സമീപത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ശുശ്രൂഷകൾ നൽകി. എന്നാൽ ചിലരുടെ നില ഗുരുതരമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് സൂചന. മധുരയിൽ നിന്ന് ചെങ്കോട്ടയ്ക്ക് പോകുന്ന ബസ്സും തെങ്കാശിയിൽ നിന്ന് കോവിൽപ്പെട്ടിയിലേക്ക് പോകുന്ന ബസ്സുമാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ട് ബസ്സിന്റെയും മുൻഭാഗം പൂർണ്ണമായും ഏകദേശം തകർന്ന രീതിയിലാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ അപ്പോൾ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചതിനാൽ മരണനിരക്കും അപകട സാധ്യതയും കുറച്ചെങ്കിലും കുറയ്ക്കാനായി എന്ന് പറയപ്പെടുന്നു. മധുരയിൽ നിന്നും ചെങ്കോട്ടയ്ക്ക് പോവുകയായിരുന്ന ബസിന്റെ അമിത വേഗതയും അശ്രദ്ധയുമാണ് അപകടത്തിന് കാരണമെന്നാണ് പോലീസ് പറഞ്ഞത്. അപകട സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചതായും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. പുതിയൊരു വാർത്തയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വാർത്തയുമായി നമുക്ക് കാണാം. അതുവരേക്കും thank.